Travel Eat, exploring travel and food.
നമസ്കാരം. നമ്മളിപ്പോൾ തിരുവഞ്ചിക്കുളത്തുള്ള വെജിറ്റേറിയൻ ഹോട്ടലായിട്ടുള്ള കൈലാസം ഹോട്ടൽ അതൊന്ന് റിനോവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ കാര്യങ്ങൾ, പുതിയ ഡിഷസ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. വാ, നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നല്ലൊരു വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. ടേബിളും ചെയറൊക്കെ മാറ്റിയിട്ടുണ്ട് അവർ. പിന്നെ ഭിത്തിയിലെല്ലാം മുരൾ പെയിൻറ്റിങ്സ് ഒട്ടിച്ചിട്ടുണ്ട്. നല്ലൊരു സീലിംഗ് ഉണ്ട്. പിന്നെ സ്നാക്സ് ഇടുന്ന ചില്ലലമാര മാറ്റിയിട്ടുണ്ട്. അപ്പം അതിൽ ലൈറ്റിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോൾഡായിട്ടുള്ള ഐറ്റംസും അവരിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൊടി മസാല ദോശ, പൊടി ഗീ റോസ്റ്റ് ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പൊടി ഗീ റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ദേ ആ സാധനം നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. സാമ്പാർ, ചട്നി, മുളക് ചമ്മന്തിയാണ് കിട്ടിയത്. അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വലിയ വ്യത്യാസമൊന്നും വരാൻ വഴിയില്ല, കാരണം അതിലിപ്പോൾ പൊടി മാത്രം മിക്സ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. എന്നാലും നമുക്കൊന്ന് എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന് നോക്കാം നമുക്ക്. ദോശ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ചമ്മന്തിയിലാണെങ്കിലും ചമ്മന്തിയാണെങ്കിലും സാമ്പാറാണെങ്കിലും മുളക് ചമ്മന്തി എല്ലാം വലിയ വ്യത്യാസങ്ങളും ഒന്നും നമുക്ക് കണ്ടില്ല. എല്ലാം പണ്ടത്തെ പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. പിന്നെ പൊടി അവർ ഈ ദോശയ്ക്കകത്താണ് ഡ്രൈ ആയിട്ടുള്ള പൊടിയാണ് കണ്ടത്. ചില സ്ഥലങ്ങളിൽ നമുക്കത് നെയ്യായിട്ട് മിക്സ് ചെയ്തിട്ട് കാണാറുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് കഴിച്ചു നോക്കി. അതും നല്ല ടേസ്റ്റി ആയിട്ടൊരു വെറൈറ്റി ആയിട്ടൊരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും ഈ മാറ്റം വരുത്തിയിരിക്കുന്നത് ഒരു നല്ല മാറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഫാമിലി റൂമെല്ലാം ഒരു ഡോറെല്ലാം വെച്ച് അടച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങൾ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾക്ക്. Thank you.